നമസ്കാരം. മനുഷ്യനാകെയുള്ളത് ഒരു ജാതി മാത്രമാണ്. മനുഷ്യനെന്ന ഒരു ജാതി. എത്ര സുന്ദരമായ വാക്കുകളാണല്ലേ. ബ്രാഹ്മണ്യം അത് ഒന്നിൽ നിന്ന് വ്യത്യസ്തമല്ല. നമ്മൾ അറിവ് നേടിയാൽ നമ്മൾ ബ്രാഹ്മണനാവും. അതും സുന്ദരമായൊരു കാര്യമാണ്.
ബ്രാഹ്മണ്യം ഒരു ജാതിയല്ല, അത് ഒരു പദവിയാണ്. ജ്ഞാനം കൊണ്ട് നേടുന്ന പദവി. അത് ബ്രാഹ്മണന് ലഭ്യമാകണമെന്നില്ല, ജ്ഞാനം നേടുന്ന പഞ്ചമന് ലഭ്യമാവുകയും ചെയ്യും. അജ്ഞാനം അഥവാ അറിവ് നിഗ്രഹാനുഗ്രഹ ശക്തികൾ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് അറിവ് നേടുക, അറിവാകുന്ന ബ്രാഹ്മണ്യം നേടുക.
ഇനി ഇന്ന് ഏഷ്യാനെറ്റിലെ മറ്റൊരു വാർത്ത കാണാം. ഇതര ജാതിയിൽപ്പെട്ട ആളെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ പോലീസുകാരിയെ വണ്ടിയിടിച്ച് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തി സഹോദരൻ കസ്റ്റഡിയിൽ. തെലുങ്കാനയിൽ ഇതര സമുദായത്തിൽപ്പെട്ടയാളെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിനാണ് വനിതാ കോൺസ്റ്റബിളിനെ സഹോദരൻ മഴു ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തിയത്. വീഡിയോ തൽക്കാലം കാണാനില്ല. അതൊരു എന്താ പറയുക, അവർ ഏജ് റെസ്ട്രിക്ഷനൊക്കെ ആയിട്ട് മാറ്റിയിരിക്കണം. അപ്പോൾ ജാതി വ്യവസ്ഥ അങ്ങനൊരു സാധനം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ വിവാഹത്തിന് അവർ വ്യത്യസ്ത ജാതിക്കാർ ഒരുമിച്ച് കല്യാണം കഴിക്കണം. അതൊരു നല്ല കാര്യം. ആലോചിച്ച് ഉള്ള കല്യാണത്തിൽ തന്നെ അങ്ങനെ നടക്കണം. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ നമ്മുടെ ലൈബ്രറിയിലെ കുട്ടപ്പേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞ പോലെ, ബിജു നമ്മുടെ രാഹുൽ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു മതത്തിൽ നിന്നാണ്. പക്ഷേ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു കല്യാണമായിരുന്നു. അവരിഷ്ടപ്പെട്ടു. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് പോലെ എല്ലാം നടന്നു. കേരളത്തിലിത് നടക്കുന്നുണ്ട്. കേരളത്തിലിത് നടന്നിരുന്നു? ഇല്ല. നമ്മൾ മാറിയത് വിവേകാനന്ദ സ്വാമികൾ തൊട്ട് ശ്രീനാരായണ ഗുരു തൊട്ട് പൊയ്കയിലപ്പച്ചൻ തൊട്ട് അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അങ്ങനെയൊക്കെയുള്ള നിരവധിയായ നാടക പ്രവർത്തനങ്ങൾ എന്നതിലൂടെ കുറേശ്ശെ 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 മാറിയതാണ്. നമ്മളീ പറയുന്ന പോലെ ഒരാളും അറിവ് നേടി ബ്രാഹ്മണനാവില്ല. പറ്റിക്കരുത് എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്. അങ്ങനെ ആവില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കുറച്ച് അറിവുള്ള ഒരാളെ അദ്ദേഹം ബ്രാഹ്മണനാട്ടോ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അങ്ങനെയില്ല.
ಕರ್ಮಕ್ಕೆ ಅನುಗುಣವಾಗಿ ಇದ್ದಂತಹ ವರ್ಣ ವ್ಯವಸ್ಥೆ.
ഇതിലൊക്കെ പറയുന്നത് കർമ്മത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ജാതി വ്യവസ്ഥ എന്നുള്ളതാണ്. പച്ച നുണയാണ്. നമ്മളങ്ങനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നിങ്ങൾക്കൊരു PhD എടുക്കുന്ന പോലെ ജാതി മാറാൻ കഴിയൂ? ഇല്ല എന്നുള്ള സത്യം മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണു എന്നുള്ളതാണ്. ബ്രാഹ്മണ്യം ശൂദ്ര ജാതസ്തു ചണ്ഡാല സർവധർമ്മ ബഹിഷ്കൃത. ഇത് യാജ്ഞവൽക്കൻ സ്മൃതിയിൽ നിന്നാണ്. നമ്മളുടെ നാട്ടിൽ ശങ്കരസ്മൃതി, യാജ്ഞവൽക്കൻ സ്മൃതി, വ്യാസസ്മൃതി, സ്മൃതി എന്ന് പറഞ്ഞാൽ നിയമം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതൊക്കെയാണ് നിലനിന്നിരുന്നത്.
മനുസ്മൃതി നമ്മളുടെ അവിടെ അങ്ങനെ എടുത്തിരുന്നില്ല. അത് ഉത്തരേന്ത്യയിലായിരുന്നു ഉണ്ടായിരുന്നത്. മനുസ്മൃതിയും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ. വിശദമായിട്ട് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒരു 100 വർഷത്തെ പഴക്കമുള്ള ഒരു പുസ്തകമാണ്. മലയാളം അത്ര സുന്ദരമല്ല ഇതിലെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനാവാനായിട്ടാണ് മാറേണ്ടത് എന്ന് പറഞ്ഞാൽ മതം അത്രത്തോളം മനുഷ്യനെ സങ്കല്പിക്കുന്നില്ല. നമ്മൾ എത്രയൊക്കെ ശ്ലോകം ചൊല്ലി അതിനെ ന്യായീകരിച്ചാലും ആദ്യം മനുഷ്യനാവുകയാണ് വേണ്ടത്. അത്രേ പറയാനുള്ളൂ. അങ്ങനെ മനുഷ്യനായി കഴിഞ്ഞാൽ, മനുഷ്യത്വമുണ്ടായി കഴിഞ്ഞാൽ ഈ ജാതീയമായ ഇതിൻ്റെ കൊലപാതകങ്ങളൊക്കെ നിന്നു പോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതിങ്ങനെ പറഞ്ഞു പോകാനുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.